തൃശൂരും പാലക്കാടും തുടർച്ചയായ രണ്ടാം ദിവസവും നേരിയ ഭൂചലനം. പുലർച്ചെ 3:56-നാണ് പ്രകമ്പനമുണ്ടായത്. കുന്നംകുളം, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി, തൃത്താല, തിരുമിറ്റക്കോട് മേഖലകളിൽ ഭൂമി കുലുങ്ങിയതായി അനുഭവപ്പെട്ടു. ഇന്നലെ രാവിലെയും ഈ മേഖലകളിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ഇത് നീണ്ടുനിന്നതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. വീണ്ടും ഭൂചലനം അനുഭവപ്പെട്ടതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. തൃശൂരിലും പാലക്കാട് ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിലും ഇന്നലെ രാവിലെ 8:15 നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിരുന്നില്ല. റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയത്. തൃശൂർ ചൊവ്വന്നൂരിൽ രാവിലെ 8:16-നായിരുന്നു ഭൂചലനം. കുന്നംകുളം, ഗുരുവായൂർ, എരുമപ്പെട്ടി, പഴഞ്ഞി എന്നിവിടങ്ങളിൽ 4 സെക്കൻഡ് നീണ്ടുനിന്നു. തൃശൂർ കൂനമ്മൂച്ചി അന്തിക്കാട്ട് ടോമിയുടെ വീട്ടിൽ ഭിത്തിക്കും തറയ്ക്കും നേരിയ വിള്ളലുണ്ടായി. വർക്കേരിയയിലാണ് വിള്ളൽ. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് മാറി. എരുമപ്പെട്ടി മേഖലയിൽ വീട്ടിന്റെ പാത്രങ്ങളും കട്ടിലും മറ്റും ചലിച്ചതായി നാട്ടുകാർ പറയുന്നു. ചാലക്കാട് തൃത്താല നിയോജക മണ്ഡലത്തിലെ തിരുമിറ്റിക്കോട്, നാഗലശ്ശേരി, ചാലിശ്ശേരി, കാക്കാട്ടിരി, കോട്ടപ്പാടം, മുതുപ്പുള്ളി, കോതച്ചിറ, എഴുമങ്ങാട്, കപ്പൂർ, കുമാരനെല്ലൂർ എന്നിവിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കം അനുഭവപ്പെട്ടിരുന്നു. വീടുകളുടെ ജനലുകൾക്ക് കുലുക്കം അനുഭവപ്പെട്ടു. ഭൂമിയിലെ ഫലകചലനമാണിതെന്നും ഭയക്കേണ്ടതില്ലെന്നും മുമ്പും ചലനമുണ്ടായിട്ടുണ്ടെന്നുമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയിലെ hazard risk analyst GS Pradeep പറയുന്നത്. ഇന്നലെ രാവിലെയും ഈ മേഖലകളിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇന്നലെ രാവിലെ 8:15 തൃശൂരിലെയും പാലക്കാട്ടെയും വിവിധ പ്രദേശങ്ങളിൽ നേരിയ ഭൂചലനമുണ്ടായത്. തൃശൂർ ചൊവ്വന്നൂരിൽ രാവിലെ 8:16-നാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. കുന്നംകുളത്തും ഗുരുവായൂരിലും എരുമപ്പെട്ടിയിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം അധികൃതർ വ്യക്തമാക്കിയത്. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. തിരുമറ്റക്കോട് 13-ാം വാർഡ് ചാഴിയാട്ടിരി പ്രദേശത്ത് രാവിലെ 8:15-നാണ് ശബ്ദത്തോടെ ഭൂചലനം അനുഭവപ്പെട്ടത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നും മറ്റും കൂടുതൽ വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. രണ്ടിടങ്ങളിലുണ്ടായ ഭൂചലനത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ദേശീയ ഭൂകമ്പ നിരീക്ഷണ സംവിധാനത്തിൽ തീവ്രത 3 രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണിതെന്നും അധികൃതർ അറിയിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം തൃശൂരിലും പാലക്കാടും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. എങ്ങനെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്? വിപരീത ദിശകളിലേക്ക് സ്ലൈഡ് ചെയ്യുന്ന രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾ പെട്ടെന്ന് വഴുതി വീഴുമ്പോഴാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്. ടെക്ടോണിക് പ്ലേറ്റുകൾ ഭൂമിയുടെ പുറന്തോടും ആവരണത്തിന്റെ മുകൾ ഭാഗവും ചേർന്നതാണ്. ടെക്ടോണിക് പ്ലേറ്റുകൾ സഞ്ചരിക്കുന്ന പാറയുടെ ചൂടുള്ള വിസ്കോസ് കൺവെയർ ബെൽറ്റ് ഒരേ ദിശയിലേക്ക് നീങ്ങുന്നില്ല. ഇത് പലപ്പോഴും ഏറ്റുമുട്ടുന്നു. ഇത് രണ്ട് പ്ലേറ്റുകൾക്കിടയിൽ ഒരു വലിയ അളവിലുള്ള സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ക്രമേണ ഈ മർദ്ദം ഒരു പ്ലേറ്റ് മറ്റൊന്നിനടിയിലോ തകരാൻ ഇടയാക്കുന്നു. ഇത് ഒരു വലിയ അളവിലുള്ള ഊർജ്ജം പുറത്തുവിടുന്നു. ഇത് ഭൂചലനം നാശവും സൃഷ്ടിക്കുന്നു. ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിമുട്ടുന്ന തെറ്റായ രേഖകളിലാണ് സാധാരണ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ചിലപ്പോൾ പ്ലേറ്റുകളുടെ മധ്യത്തിൽ സംഭവിക്കാം. ഇവയെ ഇൻഡോപ്ലേറ്റഡ് ഭൂകമ്പങ്ങൾ എന്ന് വിളിക്കുന്നു. ചുറ്റുമുള്ള പ്ലേറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ പ്രദേശങ്ങൾ താരതമ്യേന ദുർബലമാണ്. മാത്രമല്ല, അവ എളുപ്പത്തിൽ തെന്നിമാറി ഭൂകമ്പത്തിന് കാരണമാകും. ഭൂകമ്പ തരംഗങ്ങൾ എന്നറിയപ്പെടുന്ന അവ സൃഷ്ടിക്കുന്ന ഷോക്ക് തരംഗങ്ങളുടെ വലിപ്പം അല്ലെങ്കിൽ തീവ്രത എന്നിവ നിരീക്ഷിച്ചാണ് ഭൂകമ്പങ്ങൾ കണ്ടെത്തുന്നത്. News desk, Keralakaumudi.